ഞാൻ ഓൾമോസ്റ്റ് ഒരു കോവിഡ് പാൻഡമിക്കിലാണ് ഞാൻ ഓൾമോസ്റ്റ് ഒരു life coach work ചെയ്യാനായിട്ട് തുടങ്ങിയത്. എൻ്റെ ഒരു ബിസിനസ് ജേർണി ആരംഭിക്കുന്നത് ഒരു പത്തൊമ്പത് വയസ്സിലാണ്. ഞാൻ എന്തുകൊണ്ട് ബിസിനസ്സിലേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഫാമിലിയിൽ എൻ്റെ ഡാഡി ഒരു നല്ല സോഷ്യൽ വർക്കറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡാഡിയെ സംബന്ധിച്ച് നല്ല വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടുന്ന സ്ഥലമൊക്കെ വിറ്റിട്ട് വളരെ നന്നായിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുമായിരുന്നു. അപ്പോൾ ഈവൻ ഡാഡിയുടെ രണ്ട് സിബ്ലിങ്സ് ആണെങ്കിലും വളരെ നല്ല രീതിയിൽ വെൽത്ത് ഉണ്ട്, വളരെ നല്ല രീതിയിൽ കാനഡയിലൊക്കെ പോയിട്ട് നന്നായിട്ട് ക്യാഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഡാഡിയുടെ സ്ട്രഗ്ലിങ് എപ്പോഴും കാണുന്ന കണ്ടപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഒരു ബിസിനസ്സിലേക്ക് വരാനായിട്ടുള്ള ഒരു മോട്ടീവ് അതാണ്. ഞാനൊരു ഏജ് ഓഫ് നയൻറ്റീനിൽ ചേട്ടൻ ഒരു കമ്പ്യൂട്ടർ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോൾ ഞാനും ചേട്ടനും കൂടിയിട്ട് വീട്ടിൻ്റെ രണ്ട് മുറിയിൽ പനങ്ങാട് ഞങ്ങളൊരു ട്രെയിനിങ് സെൻ്റർ ആയിട്ടാണ് ഞങ്ങൾ തുടങ്ങണേ. തുടങ്ങി ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ത്രീ ആയപ്പോൾ ഞങ്ങൾ അബാദിൻ്റെ ഒരു ബിൽഡിംഗ് എടുത്ത് ടൗൺ ഹാൾ റോഡിലേക്ക് മൂവ് ഔട്ട് ചെയ്തു. അഗെയിൻ ഓൾമോസ്റ്റ് ഒരു അസംബ്ലിങ്, അതായത് അന്നത്തെ സെമികോൺ പി സി എന്ന് പറഞ്ഞാൽ I S O certified ആയിട്ടുള്ള kerala ത്തിലെ ആദ്യത്തെ പി സി എന്നുള്ള ലെവലിൽ നമ്മളൊരു പി സി മാനുഫാക്ചറിങ് യൂണിറ്റ് ആയിട്ട് മാറി. നയൻറ്റി സെവൻ ആയപ്പോൾ ജയ്മോനും ഞങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു. കല്യാണത്തിന് ശേഷം ജയ്മോനും ഓൾമോസ്റ്റ് I T ഫീൽഡിൽ തന്നെയായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ടൊരു ബിസിനസ്സിലേക്ക് മൂവ് ഔട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഏതാണ്ട് ഒരു kerala ത്തിൽ ഓൾമോസ്റ്റ് ഒരു നോവിയോൺ സിസ്റ്റംസ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഓൾമോസ്റ്റ് അതൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ഡീലർക്ക് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഒരു നൂറ് കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ള കമ്പനിയായിട്ടത് പോണുണ്ടായിരുന്നു.